ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ,
നമ്മൾ ഇന്ന് നമ്മളെ ഫ്രണ്ട്സുമാരെ വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്താ പ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൾ ചെയ്യും ഫോണിൽ. ഫോണിൽ കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അവരോട് പല ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അവർ എങ്ങനെ ഇങ്ങോട്ട് റിപ്ലൈ ചെയ്യുന്ന നമുക്ക് നോക്കാമല്ലോ. അതിനുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണേ.
അപ്പൊ തുടങ്ങിയാലോ?
അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
അതെ.
ആദ്യം എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാൻ പോകുന്ന.
ദിവ്യല്ലേ? ദിവ്യ. ഹലോ.
ഹലോ.
ദിവ്യല്ലേ ഇത്?
ആ?
ദിവ്യല്ലേ?
അതെ.
നിങ്ങൾ ജി ഐ ടിയിൽ പഠിക്കുന്നില്ലേ?
അതെ.
അപ്പോൾ നമ്മളൊരു ചാനലിൽ നിന്ന് വിളിക്കുന്നതാണ്. നിങ്ങൾക്കൊരു കല്യാണ കല്യാണത്തിന്റെ ഒരു മേക്കപ്പ് വർക്ക് നിങ്ങൾ ചെയ്യുമോ?
ഇതാരാന്ന് എനിക്ക് മനസ്സിലായി.
ആരാണ്?
ഇത് സോമിയാന്റീന്റെ അനിയന്റെ മോൻ.
ഞാൻ ചോദിച്ചില്ല, നമ്മൾ ചെയ്യുവാന്ന്.
ഏ, നീ
നമ്മൾ വീഡിയോ എടുക്കണേ.
അപ്പൊ
ദൈവതല്ലേ, നീ ദൈവതല്ലേ മോനെ.
അപ്പൊ നമ്മളെ ഫസ്റ്റ് കോൾ നമുക്ക് ചീറ്റി പോയിരിക്കുകയാണ്.
ഈ കാര്യം കൊണ്ട് നീ കാര്യം കൊണ്ട്
എന്നാ ഞാൻ ചോദിച്ചില്ല നമ്പർ സേവ് എന്നിട്ടാണല്ലോ ഇതായിരിക്കൂല, എന്നിട്ടാണ് ഞാൻ വിളിച്ചത്.
അതല്ലേ?
ആ,
എന്നാ നിന്റെ അഭിനയം സൂപ്പറാണ്. അതുകൊണ്ട് എനിക്ക് സൗണ്ട് നല്ലോണം പരിചയപ്പെട്ട് മുന്നേ മോനെ.
ഓക്കെ.
മൊത്തം കോളായി.